പ്രവാസി മലയാളികൾ ഓണം ആഘോഷിക്കുന്ന വലിയ തിരക്കിലാണ്. ഇത്തവണ ഗൾഫിൽ പൊതു അവധി ദിവസമാണ് തിരുവോണം എത്തിയത്. അതിനാൽ തന്നെ ഓണാഘോഷത്തിന് ആവേശം ഇരട്ടിയാണ്. UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഓണവിപണിയും ഉഷാറാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള സ്വദേശികളും വിദേശികളെല്ലാം ഈ മലയാളത്തിൻ്റെ ഓണാഘോഷത്തിൽ സജീവമായി പങ്കെടുക്കുന്നു. വീണ്ടും ഒരു ഓണക്കാലം എത്തി. ഓണാഘോഷം വിപുലമാക്കാനുള്ള ഒരുക്കങ്ങൾ പ്രവാസ ലോകത്ത് നേരത്തെ ആരംഭിച്ചിരുന്നു. ഇത്തവണ നബിദിന പൊതു അവധിയും വാരാന്ത്യ അവധിയും ഒരുമിച്ചായിരുന്നു. ഇതോടെ തിരുവോണ ദിവസം പൊതു അവധി ദിനമായി. ഗൾഫിലെ ആഘോഷത്തിന് ഇത് ആവേശം ഇരട്ടിയാക്കുന്നു. വെള്ളിയാഴ്ച നബിദിനം, UAE ശനി ഞായർ ദിവസങ്ങളിലെ വാരാന്ത്യ അവധി കൂടി ചേർന്നതോടെ 3 ദിവസം അവധിയായി. ഇതോടെ ഓണാഘോഷം ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിന് പ്രവാസി സമൂഹം നേരത്തെ തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നു. UAE ഓണവിപണി സജീവമായത് മലയാളി വ്യാപാര സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഉണർവ് നൽകി. ഓണക്കോടി എടുക്കുന്നതിൻ്റെയും സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിൻ്റെയും തയ്യാറെടുപ്പിലായിരുന്നു പ്രവാസികൾ. മാസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ് ഗൾഫിലെ, പ്രത്യേകിച്ച് UAE ഓണാഘോഷത്തിൻ്റെ പ്രത്യേകത. ഇനി ജനുവരി മാസം വരെയുള്ള എല്ലാ വാരാന്ത്യങ്ങളിലും UAE ഓണക്കാലമാണ്. ഇൻകാസ് UAE എന്ന കൂട്ടായ്മ ഒരുക്കുന്ന ഗംഭീര ഓണം ഒക്ടോബർ 12-നാണ്. അജ്മാനിലെ കൾച്ചറൽ സെന്ററിലാണ് ഈ ഓണാഘോഷം. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ആഘോഷത്തിൻ്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ഗൾഫിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ഗ്രൂപ്പായ ലുലു ഓണാഘോഷം വിപുലമാക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കി. കേരളത്തിൽ നിന്നുള്ള തനത് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, ശർക്കര ഉപ്പേരി തുടങ്ങി നാടൻ ഓണപലഹാരങ്ങളുടെ വിപുലമായ ശ്രേണിയും ലുലു ലഭ്യമാക്കി. ഇന്ത്യയിൽ നിന്ന് മാത്രം 2500 ടൺ പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ഇത്തവണ GCCയിലെ ഓണവിപണിയിൽ ലുലു എത്തിച്ചു. ഇതിൽ ജൈവ പച്ചക്കറികളാണ് UAE വിപണികളിൽ കൂടുതലായും എത്തിച്ചത്.
ഓണത്തിന് ഹെൽത്തി റെസിപ്പികൾക്കും പ്രൊഡക്റ്റുകൾക്കും വിപണിയിൽ മുൻതൂക്കം കിട്ടി. റെഡി ടു ഈറ്റ് പ്രൊഡക്റ്റുകളേക്കാൾ ഫ്രഷ് പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയായിരുന്നു.
എല്ലാവർക്കും ഓണാശംസകൾ. ലുലുവിലെ ഇത്തവണത്തെ ഓണം ഓണം എവിടെയാണ് എന്ന ടാഗ് ലൈനോടുകൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. ഓണച്ചന്ത എല്ലാ ലുലുവിലും തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണത്തെ പ്രവാസികളുടെ ഓണത്തിന് 2500 ടണ്ണിലധികം പഴം പച്ചക്കറികളാണ് UAE വിപണിയിൽ ലുലു എത്തിച്ചിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ജൈവ പച്ചക്കറികളാണ് UAE വിപണിയിൽ കൂടുതലും എത്തിച്ചിരിക്കുന്നത്. റെഡി ടു ഈറ്റ് പ്രോഡക്റ്റിനേക്കാൾ ഇപ്പോൾ ഫ്രഷ് പഴം പച്ചക്കറികൾക്കാണ് വിപണിയിൽ കൂടുതലായിട്ടും വിറ്റഴിക്കപ്പെടുന്നത്. 30 തരം പായസം പായസമേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 10ഓളം പായസങ്ങൾ ഹെൽത്തി റെസിപ്പികളാണ്. ഇത്തവണയും ലുലു ഓണം സദ്യ ഒരുക്കിയിരിക്കുന്നത് പഴയിടം മോഹനൻ നമ്പൂതിരിയാണ്. 25ഓളം വിഭവങ്ങളുള്ള ഓണസദ്യ പ്രീ ബുക്കിംഗ് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. മികച്ച പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. UAE ഉപഭോക്താക്കൾക്ക് ഒരു ലോങ് വീക്കെൻഡാണ്. വെള്ളി, ശനി, ഞായർ അവധി ദിവസങ്ങളിലും ലുലുവിൽ ഓണസദ്യ ലഭ്യമാക്കുന്നതാണ്.
പ്രമുഖ പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണയും ലുലു ഓണസദ്യ ഒരുക്കിയത്. 25-ൽ തരം വിഭവങ്ങളുടെ ഓണസദ്യയുടെ പ്രീ ബുക്കിംഗ് നേരത്തെ ആരംഭിച്ചിരുന്നു. 30-ൽ തരം പായസങ്ങളുള്ള പായസമേള ലുലുവിലെ മറ്റൊരു പ്രധാന ആകർഷണമായി. മില്ലറ്റ് പായസം, ഓട്സ് പായസം, അവൽ പായസം, റാഗി ചെറുപയർ പായസം, നവരത്ന പായസം, ഇളനീർ പായസം, ചക്കപ്പായസം തുടങ്ങി ഹെൽത്തി ചോയ്സുകളും പായസമേളയിൽ ലഭ്യമായിരുന്നു. കൂടാതെ വൈവിധ്യമാർന്ന ടൺ കണക്കിന് പൂക്കൾ ലുലു സ്റ്റോറുകളിൽ വിറ്റഴിക്കുന്നു. ഓണം ഇവിടെയാണ് എന്ന പേരിലുള്ള ലുലു ഓണം ക്യാമ്പയിനും വിപണിയെ കൂടുതൽ കളർഫുള്ളാക്കി മാറ്റി.
ഓണം എവിടെയാ? ഓണം എവിടെയാ? ഓണം ഇവിടെയാണ്, ഓണം ഇവിടെയാണ്, മാവേലി പോരണുണ്ടാ, ഞങ്ങൾ കൂടനുണ്ടേ. ഓണം ഇവിടെയാണ്, ഓണം ഇവിടെയാണ്, മാവേലി പോരണുണ്ടാ. മൊത്തത്തിൽ ഓണത്തിൽ പന്തലുമിട്ടേ,
പൂക്കളങ്ങൾ ഒറ്റക്കിടല്ലേ,
മൊത്തത്തിൽ ഓളത്തിൽ പൊളി പൊളിച്ചേ,
പപ്പടപ്പം പൊടി പൊടിച്ചേ.
മൊത്തത്തിൽ ഓളത്തിൽ പൊളി പൊളിച്ചേ. മൂന്നടി പറ്റിൽ വാമന സറ്റേ മാവേലി സീനെ നാളത് തൊട്ടേ കേരളം പണ്ടേ മൂടത് കൊണ്ടേ ആലാടാ ചുണ്ടിൽ തൊട്ടന്നേ.
ഇതിനിടെ ദുബായിൽ ICL Fincorp സംഘടിപ്പിച്ച ഓണാഘോഷം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. താലപ്പൊലിയും ചെണ്ടമേളവും പുലിക്കളിയുമായി ഓണാഘോഷം ഗംഭീരമായി.
അജ്മാൻ രാജകുടുംബാംഗം Sheikh Ahmed bin Hamdan bin Rashid bin Humaid Al Nuaimi മുഖ്യാതിഥിയായി. ജോൺ ബ്രിട്ടാസ് MP, നടൻ Jayaraj Warrier, ICL group CMD advocate KG Anilkumar, Uma Anilkumar, മകൻ Amaljith Anilkumar തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
Honorable V.D. Satheesan, I request you to please do the honors, sir, and requesting all of our distinguished guests to be a part of it. Let's hear a big round of applause. നല്ലൊരു കൈയടി കൊടുക്കണം എല്ലാവരും. This auspicious event has been inaugurated over here.
പലതരത്തിൽ ആളുകൾ വിഭജിക്കപ്പെട്ടിരുന്ന, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ എല്ലാം ആളുകൾ വിഭജിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ എല്ലാവരെയും ഒന്നുപോലെ കാണാൻ കഴിയുന്ന ഒരു സ്വപ്നം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു മിത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള അത്തരമൊരു നാടും അത്തരമൊരു കാലവും ഉണ്ടാകണം എന്നുള്ള നമ്മുടെ മനസ്സിലെ അദമ്യമായ ആഗ്രഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഓണാഘോഷം.
എനിക്ക് വലിയ സന്തോഷമുണ്ട്. ശ്രീ സതീശൻ പറഞ്ഞ പോലെ എൻ്റെ ആദ്യത്തെ ഓണമാണ്. അതിന് അനിൽകുമാർ ഒരു നിമിത്തമായി.
നമ്മളെല്ലാം സ്വപ്നം കാണുന്ന ഒരു വലിയ സമത്വത്തിൻ്റെ, സമന്വയതയുടെ, മതേതരത്വത്തിൻ്റെ, സമ്പന്നരും ദരിദ്രരുമില്ലാത്ത എല്ലാവരും ഒന്നായൊരു നാടിനെ, അങ്ങനൊരു നാടുണ്ടായിരുന്നുവെന്നും അത്തരമൊരു നാട് ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന മലയാള മണ്ണിൻ്റെ മക്കളാണ് യഥാർത്ഥത്തിൽ ഒരു വലിയ വിത്ത് പാകുന്ന ആളുകൾ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
ലോക സിനിമയിലെ താരങ്ങളും അണിയറ പ്രവർത്തകരും ഓണാശംസകളുമായി ദുബായിലെ വേദിയിലെത്തി. സദസ്സ് കൈയടിച്ച് സിനിമയുടെ വിജയത്തെയും താരങ്ങളെയും വരവേറ്റു. സിനിമാ താരങ്ങൾ ഓണാശംസകൾ നേർന്നു.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഈ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Wish you all a happy Onam.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഓണം സെലിബ്രേഷനാണ്, പാർട്ട് ഓഫ് ലോക പ്രൊമോഷൻ. എന്തായാലും അത് ഇവിടെ വെച്ചായതിൽ ഒത്തിരി സന്തോഷം.
പൂക്കള മത്സരവും കലാപരിപാടികളും ഓണസദ്യയും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ഒന്നിച്ചോണം ഒരുമിച്ചുണ്ണാം എന്ന ഓണാഘോഷം ഇതോടെ ശ്രദ്ധേയമായി.
മിഡിൽ ഈസ്റ്റിലെ ട്രെയിനിങ് ആൻഡ് കൺസൾട്ടിംഗ് സ്ഥാപനമായ ബ്ലൂ ഓഷ്യൻ കോർപ്പറേഷൻ വിദേശികളെയും സ്വദേശികളെയും ഒരു കുടക്കീഴിലാക്കി ഓണം ആഘോഷിച്ചു. മലയാളികൾക്ക് പുറമെ വിവിധ രാജ്യക്കാർ മലയാളത്തിൻ്റെ ഓണം ഗംഭീരമായി ആഘോഷിച്ചു. One Onam, one spirit, one family എന്ന സന്ദേശത്തിലാണ് പരിപാടി ഒരുക്കിയത്. കേരളത്തിൻ്റെ പരമ്പരാഗത രീതിയിൽ ആഘോഷിച്ച ഓണം അറബ് നാട്ടിൽ മലയാളത്തിൻ്റെ മഹാരുചിയും മഹാപെരുമയുമായി മാറി.
അപ്പോൾ ഇതെല്ലാം ഈ രാജ്യങ്ങളിലുള്ള എല്ലാ നാഷണാലിറ്റീസിനും നമ്മുടെ കേരളം, നമ്മുടെ ഓണത്തിനെയും കുറിച്ച് ഞങ്ങൾ എല്ലാ ബ്രീഫും കൊടുത്തു. Why the festival brings in harmony and peace amongst all cultures, all nationalities. അപ്പോൾ ഒരു യൂണിറ്റി എന്നുള്ള തീമിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. As you can see, you have so many nationalities coming with their own national dresses and celebrating.
18ഓളം nationals നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. So they all bring their traditional performance on the stage today. And നിങ്ങളുടെ എല്ലാ ഓഫീസുകളിലും, be it in Cairo, UK, India, 3-4 states, Riyadh, എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ ഓണാഘോഷം.
ദുബായ് ഇന്ത്യ ക്ലബിൽ നടന്ന പരിപാടിയിൽ പൂക്കളം, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, വടംവലി തുടങ്ങി വിവിധ ഓണക്കളികളും ഓണസദ്യയും അരങ്ങേറി.